സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സിപിഐ കണ്ണൂർ ജില്ലാ സമ്മേളനം കണ്ണൂരിൽ ജൂലൈ 4, 5, 6 തീയതികളിൽ നടക്കും. 11 വർഷങ്ങൾക്ക് ശേഷമാണ് കണ്ണൂർ നഗരം സിപിഐ ജില്ലാ സമ്മേളനത്തിന് ആതിഥ്യമരുളുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ രചനാ മത്സരങ്ങൾ, സെമിനാർ, സാംസ്കാരിക സമ്മേളനം തുടങ്ങിയ പരിപാടികൾ ഇതിനോടകം സംഘടിപ്പിച്ചു കഴിഞ്ഞു. ജില്ലാ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട പാറപ്പുറത്ത് നിന്നും കൊണ്ടുവരും. ജൂലൈ 4-ന് രാവിലെ 11 മണിക്ക് കാവുമ്പായി രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും പുറപ്പെടുന്ന എഐടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ജോസ് ജാഥ കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് പി കെ മധുസൂദനൻ ഡെപ്യൂട്ടി ലീഡറും ബികെഎംയു ജില്ലാ സെക്രട്ടറി കെ വി ബാബു ഡയറക്ടറുമായ കൊടിമര ജാഥ എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് താവം ബാലകൃഷ്ണൻ കാവുമ്പായിൽ ഉദ്ഘാടനം ചെയ്യും. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വേലിക്കാത്ത് രാഘവൻ കൊടിമരം ഏറ്റുവാങ്ങും. എം ഗംഗാധരൻ പതാക ഉയർത്തും. ജൂലൈ 4-ന് കാനം രാജേന്ദ്രൻ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം വൈകിട്ട് 4:30-ക്ക് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ C P Santhosh Kumar, C P Shaijan, Vellora Rajan, A Pradeepan, K T Jose, advocate P Ajay Kumar, P Anilkumar, K V Sagar എന്നിവർ പങ്കെടുത്തു.
പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായുള്ള പാർട്ടി സമ്മേളനങ്ങൾ ബ്രാഞ്ച് മുതലുള്ളത് ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ജില്ലാ സമ്മേളനം ഈ വരുന്ന 4, 5, 6 തീയതികളിലാണ്. അത് കണ്ണൂരിൽ വൈകുന്നേരം പൊതുസമ്മേളനം പാറപ്പുറത്ത് നിന്ന് പതാക ജാഥ ആരംഭിച്ച് വൈകുന്നേരം എത്തിച്ചേരുന്നതോടുകൂടിയും കാവുമ്പായിൽ നിന്നും കൊടിമരം കണ്ണൂരിൽ എത്തിച്ചേരുന്നതോടുകൂടിയാണ് പൊതുസമ്മേളനം ആരംഭിക്കുന്നത്. പ്രതിനിധി സമ്മേളനം നവനീതം ഓഡിറ്റോറിയത്തിലാണ്. 2 ദിവസം 5, 6 തീയതികളിൽ പ്രതിനിധി സമ്മേളനം. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി ആണ്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം. പഞ്ചാബിൽ വെച്ചാണ് സെപ്റ്റംബർ മാസം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജില്ലയിൽ 3 വർഷത്തിന് ശേഷമാണ്, 11 വർഷത്തിന് ശേഷമാണ് കണ്ണൂരിൽ സമ്മേളനം നടക്കുന്നത്. ഈ കാലയളവിനുള്ളിൽ കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം ജില്ലയിലെ പുതിയ മേഖലകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പാർട്ടിയിലേക്ക് പുതിയ മെമ്പർമാർ കടന്നു വന്നിട്ടുണ്ട്. പുതിയ പാർട്ടി ബ്രാഞ്ചുകൾ ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. മറ്റ് പാർട്ടികളിൽപ്പെട്ട